കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ ഈ വർഷത്തെ kasaragod ജില്ലാ സമ്മേളനം നവംബർ 17-ന് കുമ്പളയിൽ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kerala Electrical Wiremen and Supervisors അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള kasaragod ജില്ലാ സമ്മേളനമാണ് നവംബർ 17-ന് തിങ്കളാഴ്ച കുമ്പളയിലെ ശ്രീ ഗോപാലകൃഷ്ണ ഹാളിൽ നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് പ്രകടനം, പ്രതിനിധി സമ്മേളനം, അനുമോദനം, വയറിംഗ്, പ്ലംബിംഗ് ഉൽപ്പന്ന പ്രദർശനം, സാന്ത്വന സഹായ വിതരണം തുടങ്ങിയവ ഉണ്ടാകുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 8:30-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. 9:15-ന് പതാക വന്ദനവും 9:30-ന് ബഹുജന പ്രകടനവും 10:30-ന് കമ്പനി സ്റ്റാളിന്റെ ഉദ്ഘാടനവും നടക്കും. തുടർന്ന് 11:30-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് രാജു കപ്പണക്കലിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന പ്രസിഡന്റ് PV Rajesh ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി B Suresh Kumar, Shantakumar, Sreejith, Vidyadharan തുടങ്ങിയവരും സംബന്ധിക്കും. സൗജന്യ വയറിംഗ് നടത്തിയ യൂണിറ്റിനുള്ള അവാർഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറി MS Ajeesh Kumar വിതരണം ചെയ്യും. വിദ്യാഭ്യാസ അവാർഡ് വിതരണം സംസ്ഥാന ട്രഷറർ VP രതീഷും സഹായ വിതരണം കണ്ണൂർ ജില്ലാ സെക്രട്ടറി PP ഷിബുവും കർഷക അവാർഡ് വിതരണം സംസ്ഥാന മുൻ പ്രസിഡന്റ് അനിൽകുമാറും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ രാജു കപ്പണക്കാൽ, B Suresh Kumar, MR Rajeesh, AM Abdulla, P Thampan, Satheesh Kumar Alva, TV മണി എന്നിവർ സംബന്ധിച്ചു. News bureau, Uppala.